കാരുണ്യവാനായ കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരുമയോട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈശോയെ, ഞങ്ങൾ ഓരോരുത്തരുമായിരിക്കുന്ന അവസ്ഥകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ദൗർബല്യങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങേക്ക് ഞങ്ങളുടെ ബലവും ബലഹീനതകളും മറ്റാരേക്കാളും നന്നായി അറിയാമല്ലോ. ഞങ്ങൾ വെറും കളിമണ്ണാണെന്ന് ഏറ്റുപറയുന്നു. കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ കർത്താവേ, ശ്രേഷ്ഠമോ ഹീനമോ ആയ കളിമൺപാത്രങ്ങളായി അങ്ങ് ഞങ്ങളെ മെനഞ്ഞെടുക്കണമേ. അങ്ങയുടെ കൃപയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒരു നിമിഷം പോലും ജീവിക്കുവാനുള്ള അർഹതയില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു നാഥ. അങ്ങേ സന്നദ്ധിയിലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുന്നു. എല്ലാ പാപങ്ങളിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങല്ലാതെ മറ്റാരാണ് ഞങ്ങൾക്ക് ആശ്രയമായുള്ളത്? അങ്ങയിലല്ലാതെ മറ്റാരിലാണ് ഞങ്ങൾ ആശ്രയിക്കേണ്ടത്? കർത്താവേ, കൂടെയുണ്ടായിരിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കാത്തുപരിപാലിക്കണമേ, അനുഗ്രഹിക്കണമേ. പൊന്നുതമ്പുരാനെ, ഒത്തിരി മക്കൾ പ്രാർത്ഥിക്കാനായി ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു നിയോഗത്തെ ഇതാ നിന്റെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ സമർപ്പിക്കുകയാ. ജീവിത പങ്കാളിയുടെ മദ്യപാനമോർത്ത്, മക്കളുടെ മദ്യപാനമോർത്തൊക്കെ വേദനിക്കുന്ന ഒരുപാട് പേര് ഈശോയെ ഇന്ന് ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ഒരുപാട് മക്കൾ ഈ സമയം പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ, പ്രിയപ്പെട്ടവരുടെ ദുശീലങ്ങളിൽ നിന്ന് അവർക്കൊരു മോചനം ലഭിക്കാനായിട്ട്. ഓ കർത്താവേ, ഈ മക്കളുടെ പ്രാർത്ഥനകളെ അവിടുന്ന് ഈ സമയം ഏറ്റെടുക്കണമേ. മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമകളായി ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, കുടുംബത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന സകല മക്കളോടും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ലഹരി വിമോചന കേന്ദ്രങ്ങളിലൊക്കെ ഇപ്പോൾ ചികിത്സയിലായിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും ഈ സമയം തിരുമുൻപിൽ സമർപ്പിച്ച് കരുണയ്ക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മനുഷ്യർക്ക് അസാധ്യമെന്ന് കരുതുന്ന മോചനവും വിടുതലുകളും പ്രാപിക്കുവാൻ അത്ഭുതകരമായ അങ്ങയുടെ ദൈവിക ഇടപെടൽ ഈ മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്നതിനായിട്ട് ഈ സമയം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ ഞങ്ങളുടെ ശരീരങ്ങളെ നശിപ്പിക്കുന്ന എല്ലാ തഴക്കദോഷങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ സൃഷ്ടിക്കുന്ന ആത്മാവേ, സഹായകനായ പരിശുദ്ധാത്മാവേ, പഞ്ചേന്ദ്രിയങ്ങളുടെ മേൽ അധികാരവും അവകാശവുമുള്ള ആത്മാവേ, എല്ലാ മദ്യപാനികളെയും ഈ പ്രഭാതത്തിൽ അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
നിന്ദനമേറ്റതും നഗ്നനായി തീർന്നതും ഞാൻ പാപബന്ധം വെടിയ ദ്രോഹം പൊറുത്തതും കേണപേക്ഷിച്ചതും ഞാനനുതാപിയായി തീരാ. എനിക്കായി എൻ്റെ ദൈവം ഏകജാതനെ നൽകി. എനിക്കായി എൻ്റെ ഈശോ പരിഹാര ബലിയായി. മനുഷ്യനു വേണ്ടി ക്രൂശിന്റെ മാറിൽ പാപിയെ പോലെ പിടഞ്ഞവനെ, ദൈവസ്വഭാവം സ്നേഹമാണെന്ന് ലോകസമക്ഷം തെളിയിച്ചു നീ. എനിക്കായി എൻ്റെ ദൈവം ഏകജാതനെ നൽകി. എനിക്കായി എൻ്റെ ഈശോ പരിഹാര ബലിയായി.
നമുക്ക് നമ്മുടെ ഭവനങ്ങളെ കർത്താവിൻ്റെ സംരക്ഷണയ്ക്കായിട്ട് ഭരമേൽപ്പിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിനേഴാം തിരുവചനം. തീർച്ചയായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്. ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല. സ്വർഗത്തിൻ്റെ കവാടമാണിവിടം. ഓ ദൈവമേ, അങ്ങയുടെ ഈ ഭവനത്തെയും ഇതിൽ വസിക്കുന്ന ഞങ്ങളെയും പഠനത്തിനും ജോലിക്കുമായി വിദൂരങ്ങളിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ മക്കളെയും അങ്ങയുടെ സംരക്ഷണത്തിന് ഭരമേൽപ്പിക്കുന്നു. ആപത്തനർത്ഥങ്ങൾ, ആക്രമണങ്ങൾ, രോഗപീഠകൾ, പാപക്കെണികൾ തുടങ്ങി എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളിലാരും സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാനോ അബദ്ധ സഞ്ചാരങ്ങളിൽ പെടാനോ ഇടവരുത്തരുതേ. സന്യാസ വൈദിക ദൈവവിളികൾ നൽകി ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. വിവാഹബന്ധത്തിലൂടെ ഇവിടേക്ക് കടന്നു വരുന്നവരും ഇവിടെ നിന്ന് മറ്റു ഭവനങ്ങളിലേക്ക് അയക്കപ്പെടുന്നവരുമായ ഞങ്ങളുടെ മക്കൾ വഴി കുടുംബങ്ങൾ അനുഗ്രഹീതമാക്കണമേ.
കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഭവനം ഏതെങ്കിലും തരത്തിലുള്ള പാപമൂലം മലിനമാകാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കുമെന്ന വാഗ്ദാനമനുസരിച്ച് ഞങ്ങളുടെ ഭവനത്തിന് സംരക്ഷണം നൽകണമേ. ഈ ഭവനത്തെ വിശുദ്ധിയുടെ വിളനിലവും എല്ലാവർക്കും ഒരനുഗ്രഹവുമാക്കി തീർക്കണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പിതാവേ, സകല വിശുദ്ധരെ, മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേ. ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ ഈശോയുടെ ഏറ്റവും പരിശുദ്ധ തിരുഹൃദയമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. എൻ്റെ പാപങ്ങൾ ഓർത്ത് മനസ്തപിച്ചുകൊണ്ട് പാപിയായ എൻ്റെ ഹൃദയത്തെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എളിമയും ക്ഷമയും വിശുദ്ധിയും അങ്ങയുടെ തിരുഹിതത്തോട് വിധേയത്വവും നൽകി എന്നെ അനുഗ്രഹിക്കണമേ. നല്ല ഈശോയെ, അങ്ങയിലും അങ്ങേക്ക് വേണ്ടിയും ജീവിക്കാനുള്ള കൃപ നൽകണമേ. ആപത്തിൽ സംരക്ഷണവും ദുഃഖത്തിൽ ആശ്വാസവും അനുദിന ആവശ്യങ്ങളിൽ സഹായവും ഞാൻ ചെയ്യുന്ന പ്രവർത്തികളിൽ അങ്ങയുടെ അനുഗ്രഹവും ഭാഗ്യമരണവും തന്നരുളേണമേ. ആമേൻ. എന്നോടുള്ള സ്നേഹത്താൽ കത്തിയെരിയുന്ന ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. എന്നോടുള്ള സ്നേഹത്താൽ കത്തിയെരിയുന്ന ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. എന്നോടുള്ള സ്നേഹത്താൽ കത്തിയെരിയുന്ന ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. ഈ പ്രഭാതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. വത്സല നിത്യസഹായനാഥേ, കളങ്കമറ്റ ദിവ്യജനനി, അങ്ങയെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥയായും അധികാരിയായും ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും അങ്ങയുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. വത്സലനാഥേ, പകർച്ചവ്യാധികളിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും ഇടിയിലും കൊടുങ്കാറ്റിലും നിന്നും ഭൂകമ്പത്തിൽ നിന്നും പാഷണ്ഡ സിദ്ധാന്തങ്ങളിൽ നിന്നും വ്യോമാക്രമണങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ദുഷ്ടതയിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെയും നാടിനെയും കാത്തുരക്ഷിക്കണമേ. സ്നേഹമുള്ള അമ്മേ മാതാവേ, ഈ ഭവനത്തിലും ഇതിനോട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലും വസിക്കുന്ന എല്ലാവരെയും അങ്ങ് സംരക്ഷിക്കണമേ. ഞങ്ങൾ പുറത്തു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഒരുക്കമില്ലാതെയുള്ള പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ എല്ലാ പാപത്തിൽ നിന്നും ആപത്തിൽ നിന്നും അകറ്റണമേ. ഇഹത്തിൽ ദൈവത്തെ വിശ്വസ്തയോടെ സേവിക്കുവാനും പരത്തിൽ അങ്ങയോട് കൂടി എന്നേക്കും ദൈവതിരുമുഖത്തിൻ്റെ അനുഗ്രഹീത ദർശനം ആസ്വദിക്കുവാനുമായി അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
കാവൽ മാലാഖയുടെ മാധ്യസ്ഥ്യം തേടാം. എന്നെ കാക്കുന്ന കർത്താവിൻ്റെ മാലാഖയെ, ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ ഈ ദിവസം പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. പാപക്കെണിയിൽ നിന്നും എല്ലാ അപകട വഴികളിൽ നിന്നും എന്നെ കാത്ത് ജീവിതാന്ത്യത്തിൽ സ്വർഗത്തിലെത്താൻ സഹായിക്കണമേ. എൻ്റെ പേരിന് കാരണമായ വിശുദ്ധനെ, വിശുദ്ധയെ, ഇന്നത്തെ എൻ്റെ ജീവിതം എല്ലാവിധത്തിലും അനുഗ്രഹപൂർണമാകുവാൻ എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. അങ്ങയുടെ സഹായത്താൽ എൻ്റെ അനുദിന ജീവിതം സുഹൃതസമ്പന്നമാകുവാനും അവസാനം സ്വർഗത്തിൽ അങ്ങയോടൊത്ത് ദൈവത്തെ അനവരതം പാടി സ്തുതിക്കുവാനും ഇടയാക്കണമേ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ നിത്യവും കാത്തു പരിപാലിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.